ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Revathi. Cook and travel with രേവതിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്ത മൂകാംബിക വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മൾ മൂകാംബികയിൽ നിന്നും പിറ്റേ ദിവസം രാവിലെ ഹോട്ടലൊക്കെ ചെക്കൗട്ട് ചെയ്ത് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ അവിടെ വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇത് നമ്മൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും മുരുഡേശ്വരത്തേക്കുള്ള പോകുന്ന യാത്രയിലെ കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഉടുപ്പിയിൽ നിന്നും ഗോവയ്ക്ക് പോകുന്ന റൂട്ടാണ് മുരുഡേശ്വര ക്ഷേത്രം ഉള്ളത്. ഉത്തര കർണാടകയിലെ ഭട്കൽ താലൂക്കിലാണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ആ ക്ഷേത്രത്തിനടുത്തെത്തി. ഇത് ക്ഷേത്രത്തിന്റെ ഒരു എൻട്രൻസ് ആണ്. ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് നമ്മൾ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ക്ഷേത്രത്തിന്റെ മെയിൻ എൻട്രൻസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് മുരുഡേശ്വര ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു അത്ഭുതമായിരിക്കും അവിടുത്തെ കാഴ്ചകളെല്ലാം കാണുമ്പോൾ. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഉയരം കൂടിയ ശിവഭഗവാന്റെ പ്രതിമയാണ് മുരുഡേശ്വര ക്ഷേത്രത്തിലുള്ളത്. നമ്മൾ ഈ കാണുന്ന ഗോപുരവും അതിന് പുറകിലുള്ള ഭഗവാന്റെ ഉയരം കൂടിയ പ്രതിമയുമാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു ഹോട്ടലിലാണ്. ആർ എൻ എസ് റെസിഡൻസി എന്നൊരു ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചത്. അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെയാണ് ആ ഹോട്ടൽ ഉള്ളത്. ഹോട്ടലിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലൂർ മൂകാംബികയിൽ എത്തുന്നവർ മുരുഡേശ്വര ക്ഷേത്രം വന്ന് കാണണം, അല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് നമുക്ക് ഈ മുരുഡേശ്വരത്ത് നിന്ന് കിട്ടുന്നത്. ഇവിടെ എല്ലാം തന്നെ ആർ എൻ എസിന്റെ ഓരോ ഹോട്ടലാണ് കാണുന്നത്.
നല്ലൊരു ഹോട്ടലായിരുന്നു. ഹോട്ടലിൻ്റെ റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ താമസിച്ച താമസിച്ച ഹോട്ടലിലെ റൂം. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള റൂമായിരുന്നു. എനിക്കിവിടെ ഈ റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ വിൻഡോയിലൂടെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ വ്യൂ ആണ്, ബീച്ച് വ്യൂ ആണ് എനിക്ക് കാണാൻ സാധിച്ചത്. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് മുരുഡേശ്വരത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ഗ്രാമമായിരുന്നു മുരുഡേശ്വർ. ഇത് നിർമ്മിച്ചത് ആർ എൻ ഷെട്ടി എന്ന ഒരു വ്യവസായിയാണ് മുരുഡേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അറബിക്കടലിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഗോപുരവും പിന്നെ ഉയരം കൂടിയ പ്രതിമയും ഞാൻ മുൻപ് പറഞ്ഞ പോലെ ആ ആ രണ്ട് കാര്യങ്ങളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പ്രാർത്ഥനാനിരതമായൊരു അന്തരീക്ഷമാണ് നമുക്കിവിടെ വന്നാൽ കിട്ടുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കയറിയാണ് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. ഈ കാണുന്ന ഗോപുരത്തിന് ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് അടി ഉയരമാണുള്ളത്. ഇരുപത് നിലകളിലായാണ് ഈ ഗോപുരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഈ പ്രതിമയ്ക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമാണ് ഉള്ളത്. തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയുമെല്ലാം ഒരുപോലെ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് മുരുഡേശ്വര ക്ഷേത്രം. നിങ്ങളിപ്പോൾ കാണുന്നത് ഓരോ ശില്പങ്ങളാണ്. ഇങ്ങനെ ഓരോരോ ശില്പങ്ങൾ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് അതിമനോഹരമായ ഫ്രെയിംസ് ആണ് മുരുഡേശ്വര ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. എത്ര നല്ല മനോഹരമായ വ്യൂ ആണ് നോക്ക്. മൂന്ന് വശവും അറബിക്കടലാണ് ഈ ക്ഷേത്രത്തിന് സമീപത്ത്. ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് വശവും അറബിക്കടലാണ്. അറബിക്കടലിന്റെ തീരത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ആ ഗോപുരം പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല. നോർമലി നമുക്ക് പണിയില്ലാതിരുന്ന സമയങ്ങളിൽ അവിടെ വരുന്നവർക്ക് അതിനുള്ളിൽ കയറി അകമെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഈ ഇതാണ് നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലം. ഇവിടെ ക്യൂ നിന്ന് നമുക്ക് ഭഗവാനെ ദർശിക്കാവുന്നതാണ്.
ഇവിടെ വന്ന് ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാകും. അത്ര നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. എല്ലാ പഴക്കമുള്ള ക്ഷേത്രങ്ങൾക്കും ഉള്ളതുപോലെ ഈ ക്ഷേത്രത്തിനും ഐതിഹ്യമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യം കൊത്തുപണികളിൽ തീർത്തു വെച്ചിരിക്കുന്ന ഒരു ഗുഹയുണ്ട് ഇവിടെ. ആ ഗുഹ ഭൂകൈലാസ ഗുഹയെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഭൂകൈലാസ ഗുഹയുള്ളത്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത് രൂപയുമാണ് അവിടേക്ക് കയറാനുള്ള എൻട്രി പാസ്. ശിവഭക്തയും രാവണന്റെ മാതാവുമായ കൈകേസി ദിവസവും ശിവലിംഗം നിർമ്മിച്ച് പൂജ ചെയ്യുമായിരുന്നു. എന്നാൽ ശിവലിംഗം കടൽ തിരകളാൽ അലിഞ്ഞു പോകുമായിരുന്നു. മറ്റൊരു കഥ പറയുന്നത് ദേവേന്ദ്രൻ ശിവലിംഗമെടുത്ത് കടലിൽ കളയുന്നതായിട്ടാണ്. ഇതിൽ ദുഃഖിതയായ മാതാവ് രാവണനോട് കാര്യങ്ങൾ ഉണർത്തിക്കുന്നു. ഉടൻ തന്നെ രാവണൻ ശിവഭഗവാനെ തപസ് ചെയ്ത് ആത്മലിംഗം നേടിയെടുക്കുന്നതിനായി കൈലാസത്തിലേക്ക് പോവുകയും ഘോര തപസ്സിലേർപ്പെടുകയും ചെയ്യുന്നു. ഈ വിവരം നാരദൻ മഹാവിഷ്ണുവിനോട് ഉണർത്തിക്കുന്നു. ഇത്രയും താൻ തപസ് ചെയ്തിട്ടും ശിവഭഗവാൻ പ്രത്യക്ഷപ്പെടാത്തതിനാൽ രാവണൻ കൈലാസ പർവ്വതമെടുത്ത് അമ്മാനമാടുന്നു. രാവണന്റെ തപസ്സിൽ തൃപ്തനായ ഭഗവാൻ ദേവിയുമൊത്ത് പ്രത്യക്ഷപ്പെടുന്നു.
ദേവിയെ കണ്ട രാവണൻ സ്വയം മറന്ന് ദേവിയേക്കാൾ സുന്ദരിയായ ഒരു യുവതിയെ വിവാഹം കഴിക്കണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ദേവിയേക്കാൾ സുന്ദരിയായ യുവതി ഇല്ലാത്തതിനാൽ ദേവിയെ തന്നെ ഭഗവാൻ രാവണന് നൽകുന്നു. ദേവിയെയും തോളിലേറ്റി രാവണൻ ലങ്കയിലേക്ക് പുറപ്പെടുന്നു. കാര്യങ്ങളറിഞ്ഞ മഹാവിഷ്ണു ബ്രാഹ്മണ രൂപത്തിൽ പ്രത്യക്ഷനായി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇതാണോ സുന്ദരി എന്ന് ചോദിച്ച് കളിയാക്കുന്നു. ഉടനെ ദേവിയെ നോക്കിയ രാവണൻ കാളി രൂപത്തിലുള്ള ദേവിയെ കണ്ട് അമ്പരന്ന് അവിടെ ദേവിയെ ഉപേക്ഷിച്ച് യാത്രയായി. വഴിമധ്യേ രാവണൻ സുന്ദരിയായ മണ്ഡോദരിയെ കണ്ടുമുട്ടുകയും ഇത് ദേവിയെന്ന് കരുതി വിവാഹം കഴിച്ച് ലങ്കയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ലങ്കയിലെത്തിയ രാവണനോട് മാതാവ് കൈകേസി തന്റെ യാത്രയുടെ ഉദ്ദേശം ഉണർത്തിക്കുന്നു. ആത്മലിംഗത്തിന്റെ കാര്യം വീണ്ടും ഓർമ്മ വന്ന രാവണൻ വീണ്ടും കൈലാസത്തിലേക്ക് പുറപ്പെട്ട് തപസ്സിലേർപ്പെടുന്നു. ഒടുവിൽ രാവണൻ തന്റെ കൈകളും തലകളും അഗ്നിയിൽ ഹോമിച്ചുകൊണ്ടേയിരുന്നു. തന്റെ പത്താമത്തെ തലയും അഗ്നിയിൽ ഹോമിക്കാനൊരുങ്ങിയ രാവണന്റെ മുൻപിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ മഹാദേവൻ തന്റെ ഹൃദയത്തിൽ നിന്നും ആത്മലിംഗമെടുത്ത് രാവണന് കൊടുക്കുന്നു. എന്നിട്ട് ലങ്കയിലെത്തും വരെ ഈ ലിംഗം താഴെ വെക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ രാവണൻ ലങ്കയിലേക്ക് യാത്രയായി. ആത്മലിംഗം നേടിയെടുത്താൽ രാവണൻ നാശം വിതറുമെന്നറിഞ്ഞ നാരദൻ ഗണപതിയോട് കാര്യങ്ങൾ അറിയിക്കുന്നു. നാരദന്റെ വാക്കുകൾ കേട്ട ഗണപതി ബ്രാഹ്മണ ബാലക രൂപത്തിൽ രാവണന്റെ മുന്നിൽ ഗോക്കളുമായി പ്രത്യക്ഷപ്പെടുന്നു. ഈ സമയം മഹാവിഷ്ണു രാവണന്റെ സന്ധ്യാവന്ദനത്തെക്കുറിച്ച് ഓർത്ത് സൂര്യനെ മറയ്ക്കുന്നു. അങ്ങനെ സന്ധ്യാവന്ദനത്തിന് ഒരുങ്ങിയ രാവണൻ പക്ഷേ ആത്മലിംഗം താഴെ വെക്കാതെ എങ്ങനെ പൂജ ചെയ്യും എന്നാലോചിച്ചു നിൽക്കുമ്പോഴാണ് ഗണപതി ഭഗവാൻ ഗോക്കളുമായി അവിടേക്ക് എത്തിയത്. ഇത് താഴെ വെക്കാൻ പാടില്ല, ഞാൻ പൂജ കഴിഞ്ഞ് ഉടൻ മടങ്ങി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗണപതി ഭഗവാന്റെ കയ്യിലേക്ക് ആത്മലിംഗത്തെ കൊടുത്ത് രാവണൻ യാത്രയാകുന്നു. ഈ തക്കം നോക്കി ഗണേശൻ അത് താഴെ അടിയുറപ്പിച്ചു. തിരിച്ചു വന്ന് ഇത് കണ്ട രാവണൻ ഭ്രാന്തായി അവരെ ഉപദ്രവിക്കുകയും ഒരു പശുവിന്റെ ചെവി വലിച്ചൂരുകയും ചെയ്യുന്നു. പശുവിന്റെ ചെവി വലിച്ചൂരി എറിഞ്ഞ ആ സ്ഥലമാണ് പിന്നീട് ഗോകർണ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
പിന്നീട് രാവണൻ ആത്മലിംഗം എടുക്കാൻ നോക്കിയെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രാവണനേക്കാൾ ശക്തമായ ആ ആത്മലിംഗം മഹാബലേശ്വർ എന്ന പേരിൽ അറിയപ്പെട്ടു. വീണ്ടും രാവണൻ കോപം അടക്കാനാവാതെ അതിന്റെ ഓരോരോ ഭാഗങ്ങൾ പൊട്ടിച്ച് പലയിടങ്ങളായി വലിച്ചെറിഞ്ഞു. ആത്മലിംഗം പൊതിഞ്ഞ ആവരണം വന്ന് പതിച്ചത് മുരുഡേശ്വരം എന്ന മുരുഡേശ്വരത്തെ കന്തുമലയിലാണ്. അങ്ങനെയാണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആയത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ വലിച്ചെറിഞ്ഞ് വലിച്ചെറിയപ്പെട്ട സ്ഥലങ്ങളാണ് ഓരോരോ പേരിൽ ഇവിടെയായിട്ട് കാണിച്ചിരിക്കുന്നത്. നോർമലി ഇവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ആ ദിവസം നല്ല മഴയായതിനാൽ പോലീസ് കൺട്രോളിലായിരുന്നു, ആരെയും തന്നെ കടലിലേക്ക് വിടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കടൽക്കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെന്റെ മോനാണ്. ബോട്ടിംഗ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എത്തിയതാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ അതുണ്ടായിരുന്നില്ല. അതിന്റെ സങ്കടമാണ് അവന്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.